ആദ്യത്തെ ആരാധികന്റെ ഒരു രോദനമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു, ഞാനൊരു ആരാധകൻ എന്ന നിലയിൽ നിങ്ങളോട് ബ്യൂട്ടിഫുള്ളായിട്ട് ഡ്രസ്സ് ചെയ്യാനും നല്ലൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാനും, നിങ്ങളെ കാണുമ്പോൾ ഒരുപാട് ഏജ് തോന്നുന്നുവെന്നാണ് ഒരു ആരാധകന്റെ കമൻറ്റ്. എന്നാൽ മറ്റൊരു ആരാധകന്റെ റിപ്ലൈ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അവർ എവിടെയാണ് പോയതെന്ന് മനസ്സിലായില്ലേ? പറയുന്നത് എന്താണെന്ന് സ്വയം മനസ്സിലാക്കുക. ഒരു ടെമ്പിളിലേക്കാണ് പോയിരിക്കുന്നത്, അവിടെ പോകേണ്ട വേഷം ഇതാണെന്ന രീതിയിലാണ് മറ്റൊരു ആരാധകന്റെ കമൻറ്റ്. നിങ്ങളിതിൽ ഏത് വ്യക്തിക്കൊപ്പമാണ് ചേരുന്നത്? ആദ്യത്തെ ആൾക്കൊപ്പമാണോ രണ്ടാമത്തെ ആൾക്കൊപ്പമാണോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്.